ഇന്ത്യയുമായി സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഇതിനായി രാജ്യം ജാഗ്രതയിലാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയെ ഒരു തരത്തിലും അവഗണിക്കാൻ കഴിയില്ല. പരമാവധി തയ്യാറെടുപ്പുകളിലും ജാഗ്രതയിലുമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉള്ളത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നടക്കം ആക്രമണങ്ങൾ തുടരാൻ ഇന്ത്യക്ക് കഴിയും. അതൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകാനും സാധ്യത കൂടുതലാണ്. ഒരിക്കലും ഇന്ത്യയെ വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് ഖ്വാജ ആസിഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളോ അതിക്രമങ്ങളോ ഇന്ത്യ നടത്താൻ സാധ്യതയുണ്ട് എന്നും അതിനാൽ ഇസ്ലാമാബാദ് പൂർണ്ണ ജാഗ്രതയിലായിരിക്കണമെന്നും പ്രതിരോധ മന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ എൺപത്തിയെട്ട് മണിക്കൂർ നീണ്ട ട്രെയിലർ എന്ന ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വിശേഷിപ്പിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ ഈ പരാമർശങ്ങൾ കടന്നുവരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനത്തിന് ഇസ്ലാമാബാദ് ശ്രമിച്ചാൽ അതിശക്തമായ രീതിയിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും കരസേനാ മേധാവി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഖ്വാജ ആസിഫിന്റെ പരാമർശങ്ങളൊക്കെ എന്ത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത് ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കി പാകിസ്ഥാൻ കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ പതിവ് പോലെ രംഗത്ത് എത്തുമ്പോഴാണ്. പാകിസ്ഥാൻ സൈന്യത്തെ പുകഴ്ത്തിയായിരുന്നു ജോർദാനിലെ രാജാവ് അബ്ദുള്ള രണ്ടാമന്റെ മുന്നിലുള്ള മുനീറിന്റെ പ്രസ്താവന. പാകിസ്ഥാൻ സൈന്യം അല്ലാഹുവിന്റെ സൈന്യമാണ് എന്നും ഒരു മുസ്ലിം അല്ലാഹുവിൽ വിശ്വസിക്കുമ്പോൾ ശത്രുവിന് നേരെ എറിയുന്ന മണ്ണ് പോലും ഒരു മിസൈലായി മാറുമെന്നുമാണ് അസീം മുനീറിന്റെ പുതിയ പ്രസ്താവന. എന്നാൽ അള്ളാഹു എന്ന പവിത്രമായ പദം ഉച്ചരിക്കാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത പാകിസ്ഥാൻ കരസേനാ മേധാവിയോട് എന്തു പറയാനാണ്? ഭീകരത വളർത്താൻ ഒരു ദൈവവും കൂട്ടുനിൽക്കില്ല എന്നറിയാത്ത അസീം മുനീർ, നിങ്ങളോട് സഹതാപം മാത്രമേയുള്ളൂ. ആരെങ്കിലും വീണ്ടും പാകിസ്ഥാനെതിരെ യുദ്ധം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും അസീം മുനീർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, മെയ് ഏഴ് മുതൽ പത്ത് വരെ ഇന്ത്യയുമായി നടന്ന യുദ്ധത്തിൽ പാകിസ്ഥാൻ വിജയം നേടിയെന്നും മുനീർ അവകാശപ്പെടുന്നു. ഇന്ത്യൻ ആക്രമണങ്ങളെ പാകിസ്ഥാൻ സൈന്യം ശക്തമായി ചെറുത്തു തോൽപ്പിച്ചുവെന്നാണ് അസീം മുനീറിന്റെ ഇത്തവണത്തെ തള്ളൽ. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ അള്ളാഹു നമ്മെ തലയുയർത്തി നിൽക്കാൻ സഹായിച്ചു, നമ്മളെ ജയിപ്പിച്ചു. ഒരു മുസ്ലിം അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോൾ ശത്രുവിന് നേരെ എറിയുന്ന പൊടി പോലും മിസൈലായി മാറും. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ കടമകൾ നിർവഹിക്കുന്നത്. അള്ളാഹുവിന്റെ സഹായത്തോടു കൂടിയാണ് പാകിസ്ഥാൻ ശത്രുവിനെ ശത്രുവിനെതിരെ പോരാടുന്നത്. പാകിസ്ഥാന്റെ ആർമി അള്ളാഹുവിന്റെ സൈന്യമാണ്. നമ്മുടെ സൈനികർ അള്ളാഹുവിന്റെ നാമത്തിൽ ശത്രുവിനെതിരെ പോരാടുന്നു. ഇങ്ങനെയൊക്കെയാണ് അസീം മുനീർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലുള്ള ഇസ്ലാം മത വിശ്വാസികളെ രാജ്യം നോക്കി അള്ളാഹു മാറ്റി നിർത്തുമോ? ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ച് ഇന്ത്യക്കാർ മുഴുവനായി വിശ്വസിക്കുന്ന നാമമാണ് അള്ളാഹു എന്നത്. മതം എന്നതിനെ ഭീകരതയ്ക്ക് മാത്രമുള്ള ആയുധമാക്കി മാറ്റിയ മേധാവിമാരുള്ള ഒരു രാജ്യത്തിന് ഇത്തരം വീരവാദം കേൾക്കാനും ജീവിതം കൺമുന്നിലില്ലാതാവുന്നത് കണ്ടു നിൽക്കാനും മാത്രമാവും എന്നും വിധി. എന്നും പറയാറുള്ളത് പോലെ തന്നെ തള്ളാൻ മുനീറിനെ കഴിഞ്ഞേയുള്ളൂ. ആ കാര്യത്തിൽ പാകിസ്ഥാൻ കുറെ കപ്പ് വാങ്ങിക്കൂട്ടിയിട്ടുമുണ്ട്.